ഇന്നത്തെ വീഡിയോയിൽ അഞ്ച് കാറ്റലോഗ്സ് ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല അടിപൊളി പ്രോഡക്റ്റ്സ് ആണ്, അതുപോലെ തന്നെ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസസും ആണ്. ഓരോന്നായിട്ട് കണ്ടോളൂ.
ജോർജറ്റിൽ വരുന്ന ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കിലെ കുർത്തീസാണ്. നിങ്ങൾക്ക് website ത്രൂ ഓർഡർ ചെയ്യാം. W W W dot Dakshayami dot com WhatsApp through order ചെയ്യാവുന്നതാണ്.
ജോർജറ്റിൽ വരുന്ന ഹെവി ത്രെഡ് വർക്കിൽ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. ഒരു സ്ക്വയർ നെക്ക് പാറ്റേൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിലേക്ക് ഹെവി ആയിട്ടുള്ള ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. ഈ സൈഡിലേക്ക് ഇങ്ങനെ പ്ലീറ്റഡ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെയാണ് ഇതിന് ഡിസൈൻ വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ്. സ്ലീവ്സിന്റെ എൻഡിലും യോക്കിലെ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. ഈ പ്രോഡക്റ്റ് നമുക്ക് medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. പ്രൈസ് സെവൻ ഫോർട്ടി നയൻ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. സെവൻ ഫോർട്ടി നയൻ ആണ്. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. അപ്പൊ ബോട്ടിൽ ഗ്രീനിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ georgette heavy thread and sequence വർക്കിൽ അടുത്ത കളർ നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പൊ അതിലേക്ക് നല്ല വർക്കാണ് ഈ യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. സെവൻ ഫോർട്ടി നയൻ ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. വേഗം തന്നെ ഓർഡർ ചെയ്യണേ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇവിടെ പാനൽ കട്ട് അനാർക്കലിയിൽ വരുന്ന നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ കൊണ്ടുവന്നിരിക്കുന്ന കുർത്തി കേട്ടോ. പാനൽ കട്ട് അനാർക്കലിയാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഡീറ്റെയിൽ ആയിട്ട് ആണ്. പാനൽ കട്ടിലാണ് കേട്ടോ വരുന്നത്. സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലും, അങ്ങനെ ടോട്ടൽ ട്വൽവ് പാനൽസ് ആണുള്ളത്. വൈറ്റ് ആൻഡ് പർപ്പിൾ കോമ്പിനേഷനിലാണ് വരുന്നത്. ഈ ഏരിയയിലേക്ക് നല്ല മിറർ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. യോക്കിലേക്ക് നല്ല മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞു നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. ഇതിന്റെ പ്രൈസ് ആണ് അടിപൊളി സെവൻ ഡബിൾ നയൻ. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ നമ്മുടെ അടുത്ത കളർ കോമ്പിനേഷൻ വരുന്നത് നല്ലൊരു parrot green and off white combination ആണ് കേട്ടോ. യോക്കിലേക്ക് ഇങ്ങനെ മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ബോഡി ഫാബ്രിക് ഫ്ലോറൽ പ്രിന്റിൽ തന്നെയാണ് വരുന്നത്. പാനൽ കട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് പാനൽ കട്ടുകളായിട്ടാണ് വന്നിരിക്കുന്നത്. സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലും, അങ്ങനെ ട്വൽവ് പാനൽസ് ആണുള്ളത്. ഇവിടെ ഇങ്ങനെ സിക്സ് ആഗ് ലൈൻസ് പോലുള്ള ഫാബ്രിക്കാണ് യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. അതിലേക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്.
വേർട്ടിക്കാനിൽ വരുന്ന നല്ലൊരു സെയിം പ്രിന്റിൽ തന്നെ വരുന്നത് കണ്ടോ, ടോപ്പിന്റെ പ്രിന്റ് തന്നെയാണ് ബോട്ടം വരുന്നത്. വേർട്ടിക്കാൻ ആണ് ഫാബ്രിക് വരുന്നത്. അതിന് ഏറ്റവും ഹൈ ക്വാളിറ്റിയിൽ വരുന്ന വേർട്ടിക്കാൻ ആണ് കേട്ടോ. വേർട്ടിക്കാൻ തന്നെ ഡിഫറെന്റ് ക്വാളിറ്റിയിൽ വരുന്നുണ്ട്. പിന്നെ നല്ല സൂപ്പർ ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. അതുപോലെ തന്നെ ഏറ്റവും നല്ലൊരു അടിപൊളി കളർ കോമ്പിനേഷനും ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു onion pink and off white combination ആണ്. വേർട്ടിക്കാൻ പ്രിന്റഡ് ആണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആട്ടോ. കയ്യിൽ കിട്ടുമ്പോഴേ സൂപ്പർ ക്വാളിറ്റി ആണ്. അതുപോലെ തന്നെ കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിന്റെ സെയിം പ്രിന്റ് തന്നെയാണ് ബോട്ടം വരുന്നത്. ബാക്ക് സൈഡ് ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡും ആണ്. ഇവിടെ നമുക്ക് ഡോരിയും വന്നിട്ടുണ്ട്. അതുപോലെ വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. Thirty nine to forty inch ആണ് ലെങ്ത് വരുന്നത്. സെയിം ആണ്, ടോപ്പും ബോട്ടവും സെയിം ആണ്. ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് നല്ല സൂപ്പർ ക്വാളിറ്റി വെർട്ടിക്കാൻ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞു വെർട്ടിക്കാൻ തന്നെ പല ക്വാളിറ്റി വരുന്നുണ്ട്. അപ്പൊ ഇത് നല്ല ഹൈ ക്വാളിറ്റിയിൽ വരുന്ന വെർട്ടിക്കാനാണ്, സെയിം പ്രിന്റ് ആണ്. നമ്മുടെ വെർട്ടിക്കാന്റെ കോഡ് സെറ്റിന്റെ അടുത്ത കളർ നല്ലൊരു ലെമൺ യെല്ലോ ലെമൺ യെല്ലോ കോമ്പിനേഷനിലാണ് കേട്ടോ വരുന്നത്. നല്ല ക്വാളിറ്റി വെർട്ടിക്കാൻ ഫാബ്രിക് ആണ്, സൂപ്പർ പ്രോഡക്റ്റ് ആണ്. ഇതിന്റെ ടോപ്പിന്റെ ഡിസൈൻ ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാട്ടോ. നല്ല ലെമൺ യെല്ലോ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. നമുക്കിത് സെയിം പ്രിന്റിൽ തന്നെ വരുന്ന സെയിം ഫാബ്രിക് ആണ്. വെർട്ടിക്കാൻ നല്ല ക്വാളിറ്റി വെർട്ടിക്കാൻ ഫാബ്രിക്. ഞാനിത് എങ്ങനെ എപ്പോഴും പറയുന്നതെന്ന് വെച്ചാൽ അത്രയും നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ്. ബാക്കിൽ ഇതുപോലെ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡും ഇവിടെ ഡോറിയും കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. Thirty nine to forty inch ആണ് ലെങ്ത് വരുന്നത്. അടിപൊളി കോഡ് സെറ്റ്. ഞാൻ വീണ്ടും വീണ്ടും പറയണം, നല്ല ഇത്രയും സൂപ്പർ ക്വാളിറ്റി കോഡ് സെറ്റ് നമുക്ക് വെറും എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ. ഇന്നത്തെ നമ്മുടെ സൺഡേ ഓഫർ കുർത്തീസുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ ഡിഫറെന്റ് ഫാബ്രിക്സ് ആണ്, different colour combination, different fabrics ആണ്. അപ്പൊ അതിൽ ഫസ്റ്റ് വൺ വന്നിരിക്കുന്ന കാന്ത കോട്ടണിൽ വരുന്ന എ ലൈൻ കുർത്തിയാണ്. ഇതിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. യോക്ക് ഏരിയയിലേക്ക് അജ്രക്കിന്റെ ഫാബ്രിക് വെച്ചിട്ട് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും അജ്രക്കിന്റെ ഫാബ്രിക് ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് medium and large only available. Six double nine free shipping ആണ് കേട്ടോ. അപ്പൊ ഇത് എയ്റ്റ് ഫോർട്ടി നയന്റെ പ്രോഡക്റ്റ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. Six double nine free shipping. അപ്പോൾ അജ്രക് കോമ്പിനേഷനിൽ വരുന്ന അടുത്ത കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ ആൻഡ് ബീഡ്സ് വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് സെവൻ ഡബിൾ നയന്റെ പ്രോഡക്റ്റ് ആയിരുന്നു. ഈ പ്രോഡക്റ്റ് നമുക്ക് medium only available five double nine. അടുത്ത കലങ്കാരി കോമ്പിനേഷനിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ഇതിന്റെ യോക്കിലേക്ക് ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ വർക്ക് വരുന്നത്. ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫാബ്രിക് വരുന്നത് സൈഡ് സ്ലിറ്റഡ് ആണ്, lining attach, three fourth sleeves ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിൽ ഡിസൈൻ ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പ്രൊഡക്റ്റ് നമുക്ക് medium, large and X L size only available five double nine.
Pure cotton കാന്തയിൽ വരുന്ന നല്ലൊരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാം. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കില ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ പ്രോഡക്റ്റ് നമുക്ക് medium and large only available, five double nine. വരുന്ന ജോർജറ്റ് അജ്രക് കോമ്പിനേഷനിൽ വരുന്ന ഒരു എ ലൈൻ കുർത്തിയാണ്. Wine colour, wine and black ആണ് കോമ്പിനേഷൻ വരുന്നത്. അജ്രക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള mirror work and beads work കൊടുത്തിട്ടുണ്ട്. ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഡിസൈൻ ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് medium only available, five double nine. ഇതൊരു ഹൽദി യെല്ലോയിൽ വരുന്ന അജ്രക് കോമ്പിനേഷൻ കുർത്തിയാണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കണ്ടോ, ഇതിന്റെ നല്ല ഹെവി ആയിട്ടുള്ള അജ്രക് ഫാബ്രിക് വെച്ചിട്ട് നല്ല ഹെവി ആയിട്ടുള്ള mirror work and beads work ആണ് കൊടുത്തിരിക്കുന്നത്. ഹൽദി ഫംഗ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാവുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ അജ്രക്കിന്റെ ഫാബ്രിക് വെച്ചിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് സ്ലിറ്റഡ് ആണ്, medium only available, five double nine. അടുത്ത നേവി ബ്ലൂ ജോർജറ്റിൽ വരുന്ന ഹെവി ഹാൻഡ് വർക്കിലെ കുർത്തിയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ഈ ഏരിയയിലേക്ക് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഒരു ഓവർകോട്ട്, അറ്റാച്ച്ഡ് ഓവർകോട്ട് ടൈപ്പ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഡോറിയും വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് medium only available, six double nine, free shipping ആണ്. അപ്പൊ ജോർജറ്റിൽ വരുന്ന നല്ല ഹെവി ആയിട്ട് ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ട് വർക്ക് ചെയ്തിരിക്കുന്ന, ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി കുർത്തിയാണ്. അപ്പൊ ഇത് ഫ്രോക്ക് മോഡലാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, പഫ് സ്ലീവ്സ് ആണ്. ഇവിടെ ഇലാസ്റ്റിക് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ പ്രോഡക്റ്റ് നമുക്ക് X L and double X L size only available, five double nine.